ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വഴുതനങ്ങ കൊണ്ട് റെഡിയാക്കാൻ പറ്റുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു മെഴുകുവരട്ടിയാണ്. അപ്പോൾ ഇതേ മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വഴുതനങ്ങ കഴിക്കാത്തവർ നല്ലോണം കഴിക്കും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാനിൽ ഞാൻ ഇതേപോലെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ അളവ് ഇഞ്ചി ചതച്ചതും അര ടീസ്പൂൺ അളവ് വെളുത്തുള്ളി ചതച്ചതും ഞാൻ ചേർക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം അത് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ചെറിയുള്ളി, സവോള ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അത് നല്ലോണം വഴണ്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവ് മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ അളവ് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് വഴറ്റിയ ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതിരിങ്ങ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇത് മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് മൂടി വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കണം. ഇടയിൽ നിങ്ങൾ തുറന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇട ഇളക്കി കൊടുക്കുക. അടി പിടിക്കാണ്ടിരിക്കാൻ അടിയിലടിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ നമ്മൾക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള അതേപോലെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു വഴുതനങ്ങ കൊണ്ടുള്ള ഒരു മെഴുക് പുരട്ടിയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ വഴുതനങ്ങ മെഴുക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ ഇതേ മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ട റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.